തിരുവിതാംകൂർ ദേവസ്വം സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃക്കാരിയൂർ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ തൃക്കാരിയൂർ യൂണിറ്റ് സമ്മേളനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ശങ്കരനുണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
പൊതുവെ നമ്മളെ പെൻഷൻകാരായാലും സർവീസ് ഇരിക്കുന്നവരെ ആ സമയം വരെ അവരുടെ കൂടെ നടക്കുകയും അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം സ്വഭാവം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. എന്നാലും പ്രസിഡന്റ് ആത്മാർത്ഥമായും അത്തരം കാര്യത്തിൽ ഇടപെടും. നമ്മുടെ ചർച്ചയ്ക്ക് ജനറൽ സെക്രട്ടറി കത്ത് കൊടുക്കുകയും ആവശ്യപ്പെടുകയും ഒന്ന് രണ്ട് പ്രാവശ്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാർ വേണ്ടവണ്ണം അത് സബ്മിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് താമസം വരുന്നതാണ് ഞങ്ങളുടെ അറിവ്. എന്തായാലും അദ്ദേഹം പോകുന്നതിന് മുമ്പ് അത് ചെയ്തു തരും. കാരണം 2000 മുതലായിരിക്കുന്ന എല്ലാം വളരെ പാവപ്പെട്ട ഇതിനെ രാവിലെ ഇതിനേക്കാൾ നിറച്ച ആളുണ്ടായിരുന്നു. സാറിന് 3 മണിക്കൊന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞ ആളുകളുണ്ട്. അവിടെ വന്ന് താഴെ വന്ന് മരുന്ന് ഒഴിക്കുന്നത് പോയ ആളുകളുണ്ട്. അല്ലെങ്കിൽ ഈ ഹാള് നിറഞ്ഞിരുന്ന ആളുണ്ടായിരുന്നു. പക്ഷേ വയസ്സായ ആളുകളെ നമ്മൾ കൂടുതൽ നിർബന്ധിച്ച് ഇവിടെ ഇരുത്താൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
K Ramavarma, V K Soman, Shobha Radhakrishnan, Arun C Govind, R Gopalakrishnapillai, K S Baiju, Jayaprakash, Neena Vijayan, V S Rajagopal, V Narayanan Unni, Aranmula Sreekumar, K V Narayanan Namboothiri, G Shyamala, C G Sathyan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. അകമെന്നുമയ്യന്റെ മണിമന്ദിരം, നിനവെന്നുമയ്യന്റെ പടിപൂജനം. പ്രകൃതി ശിവനോട് ചേർന്നവനും അഴകാർന്നിടം സുന്ദരം മന്ദിരം.
GTV News, Thrikkariyoor.